ഇഴഞ്ഞു നീങ്ങുന്ന കോടതി നടപടികൾ പൗരത്വ പ്രക്ഷോഭത്തിൽ അറസ്റ്റിലായവർക്ക് ശിക്ഷയായി മാറുന്നുവെന്ന് വിദ്യാർത്ഥി നേതാവ് asif iqbal തൻഹ. മുസ്ലിങ്ങൾ കോടതി മുറികളിൽ വിവേചനം നേരിടുന്നുവെന്നും ആസിഫ് തൻഹ മീഡിയ വണിനോട് പറഞ്ഞു.
പൗരത്വ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട ഉമർ ഖാലിദ്, ഷർജിൽ ഇമാം ഉൾപ്പെടെയുള്ളവർ അഞ്ചു വർഷമായി ജയിലിലാണ്. ജാമ്യ ഹർജികളിൽ വിചാരണ പൂർത്തിയായാലും പല കാരണങ്ങളാൽ വിധി മാറ്റിവെക്കുന്നു.
Four five times argument is done, but judgment is not coming. Judge changed and uh, uh, order is reserved, and after six month uh, order reserved, then uh, new argument will start as for law. Uh, so maybe court proceeding delay process of punishment, delay process of punishment. The our people in four and five years going to Delhi, uh, Tihar jail.
താനുൾപ്പെടെ ആറുപേർക്ക് മാത്രമാണ് ജാമ്യം ലഭിച്ചത്. ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല രാഷ്ട്രീയ നേതാക്കൾക്കും ജാമ്യം ലഭിച്ചെങ്കിലും താഹിർ ഹുസൈൻ, ഷിഫ ഉർ റഹ്മാൻ തുടങ്ങിയ മുസ്ലിം നേതാക്കൾക്ക് ജാമ്യം ലഭിച്ചില്ല. ഇത് കൃത്യമായ വിവേചനമാണ്.
Muslims are facing to uh, discrimination. Uh, Delhi, ka, uh, Delhi and all over India is facing discrimination. Our question for judiciary,
Karnataka മോഡലിൽ സിവിൽ സൊസൈറ്റിയും വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ചേർന്നുള്ള നീക്കമാണ് ബി ജെ പി സർക്കാരിനെ താഴെയിറക്കാനായി വേണ്ടതെന്നും ആസിഫ് തൻഹ പറഞ്ഞു.
uh, politicians and student leaders, activists, uh, many discrimination facing on the judiciary systems, on the society, on the community, on Muslims are facing to uh, discrimination. Uh, Delhi, ka, uh, Delhi and all over India.
Jharkhand സ്വദേശിയായ ആസിഫ് തൻഹ ജാമിയ മില്ലിയയിൽ വിദ്യാർത്ഥിയായിരിക്കെയാണ് പൗരത്വ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മാറുന്നത്. നിലവിൽ S I O Delhi zonal സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ആസിഫ് തൻഹ മലപ്പുറത്ത് യൂത്ത് ലീഗ് സംഘടിപ്പിച്ച മാ ഫെസ്റ്റിവൽ പങ്കെടുക്കാനായാണ് കേരളത്തിലെത്തിയത്. MediaOne, Kozhikode.